ഹലോ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ റിലേറ്റീവ് പ്രോണൗണായ ദാറ്റിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. That എവിടെല്ലാമാണ് ഉപയോഗിക്കുന്നത്, എപ്പോഴാണ് ഉപയോഗിക്കുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. That relative പ്രോണൗണായി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ മൃഗങ്ങൾക്ക് പകരവും ജീവനില്ലാത്ത വസ്തുക്കൾക്ക് പകരമാണ് ഉപയോഗിക്കുന്നത്.
ഈ രണ്ട് സെൻറ്റൻസുകളൊക്കെ, I bought a phone, ഞാനൊരു ഫോൺ വാങ്ങിച്ചു. It was expensive, അത് എക്സ്പെൻസീവ് ആയിരുന്നു. ഈ ഫസ്റ്റ് സെൻറ്റൻസിൽ ഐ ആണ് സബ്ജക്റ്റ്, ഫോണാണ് ഒബ്ജക്റ്റ്. ഈ രണ്ടാമത്തെ സെൻറ്റൻസിൽ ഇറ്റ് ആണ് സബ്ജക്റ്റ്. ഈ it first സെൻറ്റൻസിലെ ഒബ്ജക്റ്റിനെ കുറിച്ച് തന്നെയാണ് വീണ്ടും ഈ ഇറ്റ് എന്ന് പറയുന്ന ആ സബ്ജക്റ്റിലൂടെ പറയുന്നത്. അതുകൊണ്ട് ഫോണിനെ കുറിച്ച് പറയുന്ന ഈ രണ്ട് സെൻറ്റൻസിനെ നമുക്ക് ഒറ്റ സെൻറ്റൻസാക്കി പറയാം. ഫോൺ ഒരു തിങ് ആയതുകൊണ്ട്, ഒരു ജീവനില്ലാത്ത വസ്തു ആയതുകൊണ്ട് നമ്മളവിടെ ഉപയോഗിക്കേണ്ട റിലേറ്റീവ് പ്രോണൗൺ എന്ന് പറയുന്നത് which അല്ലെങ്കിൽ ദാറ്റ് ആണ്. നമുക്ക് ഈ രണ്ട് സെൻറ്റൻസുകളെ ഒറ്റ സെൻറ്റൻസാക്കി മാറ്റുമ്പോൾ ഇങ്ങനെയും എഴുതാവുന്നതാണ്. The phone that I bought was expensive. ഞാൻ വാങ്ങിച്ച ആ ഫോൺ എക്സ്പെൻസീവ് ആയിരുന്നു. ഇങ്ങനെ എഴുതുമ്പോൾ നമുക്കിവിടെ ദാറ്റ് മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. Which use ചെയ്യാം, പക്ഷെ which use ചെയ്യുമ്പോൾ അവിടെ സ്ട്രക്ചറിലും വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ആ ഫോണിനെ കുറിച്ച് കൂടുതൽ ഇൻഫോർമേഷൻ കൊടുക്കുമ്പോഴാണ് which use ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് വേറൊരു ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്. ഇങ്ങനെ എഴുതുമ്പോൾ നമുക്കിവിടെ ദാറ്റ് മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഈ സെൻറ്റൻസുകളൊക്കെ, We watched a film last night. കഴിഞ്ഞ രാത്രി ഞങ്ങളൊരു സിനിമ കണ്ടു. It was really scary. അത് ശരിക്കും പേടിപ്പെടുത്തുന്നതായിരുന്നു. ഇവിടെ ഈ ഫസ്റ്റ് സെൻറ്റൻസിൽ വി ആണ് സബ്ജക്റ്റ്, ഫിലിമാണ് ഒബ്ജക്റ്റ്. ഈ രണ്ടാമത്തെ സെൻറ്റൻസിൽ ഇറ്റ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഫസ്റ്റ് സെൻറ്റൻസിലെ ഒബ്ജക്റ്റിനെ കുറിച്ച് തന്നെയാണ് വീണ്ടും പറയുന്നത്. ഇവിടെ ഫിലിമിനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഫിലിമിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് നമ്മളിവിടെ ഉപയോഗിക്കേണ്ട റിലേറ്റീവ് പ്രോണൗൺ എന്താണ്? Which അല്ലെങ്കിൽ ദാറ്റാണ്. കാരണം ഫിലിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിങ്ങാണ്, ജീവനില്ലാത്ത വസ്തുവാണ്. ഈ രണ്ട് സെൻറ്റൻസുകളെ റിലേറ്റീവ് പ്രോണൗൺ യൂസ് ചെയ്ത് ഒറ്റ സെൻറ്റൻസ് ആക്കി മാറ്റുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. We watched a film last night which was really scary. ഭയപ്പെടുത്തുന്ന ഒരു സിനിമ കഴിഞ്ഞ രാത്രി ഞങ്ങൾ കണ്ടു എന്നാണ് പറയുന്നത്. ഈ വിച്ചിന് പകരം that use ചെയ്യുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? We watched a film last night that was really scary. നമുക്കിവിടെ ഒരേ സമയം which use ചെയ്യാം, ദാറ്റും യൂസ് ചെയ്യാവുന്നതാണ്.
നമുക്ക് ഈ രണ്ട് സെന്റൻസുകളെ ഇങ്ങനെ എഴുതാവുന്നതാണ്. The film that we watched last night was really scary. കഴിഞ്ഞ രാത്രി ഞങ്ങൾ കണ്ട ആ ഫിലിം ശരിക്കും പേടിപ്പെടുത്തുന്നതായിരുന്നു. നമുക്ക് ഇങ്ങനെ എഴുതുമ്പോൾ നമുക്ക് ഈ സെന്റൻസിൽ ദാറ്റ് മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. Which use ചെയ്യാം, പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രക്ചറിലും വ്യത്യാസം ഉണ്ടാവും. നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഫിലിമിനെ കുറിച്ച് പറയുമ്പോഴാണ് നമുക്ക് which use ചെയ്യാൻ പറ്റുന്നത്.
ഈ രണ്ട് സെൻറ്റൻസുകളൊക്കെ I saw cat yesterday. ഞാൻ ഇന്നലെ ഒരു ക്യാറ്റിനെ കണ്ടു. The cat was really cute. ആ പൂച്ച ശരിക്കും ക്യൂട്ടായിരുന്നു. ഇവിടെ ഫസ്റ്റ് സെൻറ്റൻസിൽ ഐ ആണ് സബ്ജക്റ്റ്, ക്യാറ്റ് ആണ് ഒബ്ജക്റ്റ്. രണ്ടാമത്തെ സെൻറ്റൻസിൽ ക്യാറ്റ് ആണ് സബ്ജക്റ്റ്. ഈ രണ്ടാമത്തെ സെൻറ്റൻസിലെ സബ്ജക്റ്റ് ഫസ്റ്റ് സെൻറ്റൻസിലെ ഒബ്ജക്റ്റിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇവിടെ പൂച്ചേനെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഉപയോഗിക്കേണ്ട relative pronoun that അല്ലെങ്കിൽ which ആണ്. കാരണം ഇവിടെ പൂച്ച എന്ന് പറയുന്നത് ഒരു അനിമലാണ്. അതുകൊണ്ട് നമ്മൾ which അല്ലെങ്കിൽ that ആണ് യൂസ് ചെയ്യേണ്ടത്. ഈ രണ്ട് സെൻറ്റൻസുകൾ ഒറ്റ സെൻറ്റൻസ് ആക്കി മാറ്റുമ്പോൾ ഇങ്ങനെയായിരിക്കും വരുന്നത്: I saw a cat yesterday that was really cute. അല്ലെങ്കിൽ I saw a cat yesterday which was really cute. ക്യൂട്ടായിട്ടുള്ളൊരു പൂച്ചയെ ഇന്നലെ ഞാൻ കണ്ടു എന്നാണ് പറയുന്നത്. നമുക്കിവിടെ ഒരേ സമയം that use ചെയ്യാം, അല്ലെങ്കിൽ which use ചെയ്യാം. നമുക്ക് ഈ രണ്ട് സെൻറ്റൻസുകളെ ഇങ്ങനെയും പറയാവുന്നതാണ്: The cat that I saw yesterday was really cute. ഞാൻ ഇന്നലെ കണ്ട ആ പൂച്ച ശരിക്കും ക്യൂട്ടായിരുന്നു. ഇങ്ങനെ പറയുമ്പോൾ നമുക്കിവിടെ that മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, which use ചെയ്യാൻ പറ്റില്ല. എന്നാൽ നമുക്കവിടെ which use ചെയ്യാം, എന്നാൽ അവിടെ സ്ട്രക്ചറിൽ വ്യത്യാസം വരികയും ചെയ്യും. നമ്മൾ പൂച്ചേനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുമ്പോഴാണ് അവിടെ which use ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കവിടെ which എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളത് വേറൊരു ക്ലാസ്സിൽ പറയുന്നതാണ്. ദാറ്റിനെ കുറിച്ച് അറിയേണ്ട മറ്റൊരു കാര്യം എന്താണ്, നമുക്ക് ഈ സെൻറ്റൻസിലൂടെ നോക്കാം. ഈ സെൻറ്റൻസുകളൊക്കെ I saw the girl and the dog. ഞാൻ ആ പെൺകുട്ടിയെയും പട്ടിയെയും കണ്ടു. They were waiting at the bus stop. Our bus സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇവിടെ ഫസ്റ്റ് സെൻറ്റൻസിൽ ഐ ആണ് subject, the girl and the dog ആണ് ഒബ്ജക്റ്റ്. രണ്ടാമത്തെ സെൻറ്റൻസിൽ ദേ ആണ് സബ്ജക്റ്റ്. ഈ ദേ ഫസ്റ്റ് സെൻറ്റൻസിൽ ഒബ്ജക്റ്റ് ആയ the ഗേളിനെയും ഡോഗിനെ കുറിച്ച് വീണ്ടും പറയുന്നതാണ്. അതുകൊണ്ട് ഇവിടെ ഉപയോഗിക്കേണ്ട relative pronoun that ആണ്. കാരണം that ഒരു അനിമലിനെയും ഒരു വ്യക്തിയെയും കുറിച്ച് പറയാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമുക്കിവിടെ who use ചെയ്യാൻ പറ്റില്ല. കാരണം who വ്യക്തികളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഗേൾ മാത്രമല്ല, ഡോഗ് കൂടെയുണ്ട്. അതുപോലെ which അനിമലിനെ കുറിച്ച് പറയാനും ജീവനില്ലാത്ത വസ്തുക്കളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഡോഗ് മാത്രമല്ല, ഗേളുണ്ട്. ഇവിടെ രണ്ട് പേരെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ that use ചെയ്യുന്നത്. അങ്ങനെ that use ചെയ്ത് പറയുമ്പോൾ ഉള്ള സെൻറ്റൻസ് ഇങ്ങനെയായിരിക്കും: The girl and the dog that I saw were waiting at the bus stop. ഞാൻ കണ്ട ആ ഡോഗും ഗേളും ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഒരേ സമയം ഒബ്ജക്റ്റായിട്ട് ഒരു പേഴ്സണും ഒരു അനിമലോ അല്ലെങ്കിൽ നോൺ ലിവിങ് തിങ്സോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ദാറ്റാണ് യൂസ് ചെയ്യേണ്ടത്.